കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ലൈഫ് ഇൻ ക്രൈസ്റ്റിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. അല്പനിമിഷത്തെ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വേദഭാഗം വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഉയരത്തിൽ നിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. ഇവിടെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വരണ്ടു കിടക്കുന്ന, നന്മയില്ലാതെ നിർജീവമായി കിടക്കുന്ന നമ്മുടെ ജീവിത മേഖലകളിൽ വലിയ അത്ഭുതങ്ങളും ക്രിയേഷനുകളും രൂപാന്തരങ്ങളും ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. മരുഭൂമി ഉദ്യാനമായി തീർന്നാൽ അതിൻ്റെ പ്രവർത്തികൾ അവിടെ നിൽക്കുമെന്നല്ല, പ്രവർത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനകത്ത് ക്രമീകരണങ്ങൾ, അതിനകത്ത് രൂപാന്തരം വന്നുകൊണ്ടേയിരിക്കും. മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിന്മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. മൂന്നാം വാക്യത്തിൽ ദൈവശബ്ദം വെളിപ്പെട്ടപ്പോൾ അതിനകത്ത് ക്രിയേഷനുകൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പാഴും ശൂന്യവുമെന്ന് നിന്റെ ബന്ധുക്കളും ചാർച്ചക്കാരും ഉറ്റവരും ഉടയവരും പാഴും ശൂന്യവുമെന്ന് എണ്ണിയ നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ അതിനകത്ത് ക്രിയേഷനുകൾ ഉണ്ടാകുന്നതായി, രൂപാന്തരങ്ങൾ ഉണ്ടാകുന്നതായി, എക്സ്റ്റൻഷനുകൾ ഉണ്ടാകുന്നതായി കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കൊരു വേദഭാഗം കൂടി വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് കാര്യസ്ഥനായി കാണുവാനായിട്ട് സാധിക്കും. കൂടാതെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യസ്ഥനായും ഒരു ലീഡറായും നല്ലൊരു അഡ്വൈസറായും കൗൺസിലറായും റെഡീമറായും നല്ലൊരു ഗുഡ് ഫ്രണ്ടായും ഒക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന ഒന്നാമത്തെ മാറ്റമെന്ന് പറയുന്നത് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും അവൻ്റെ ഹൃദയത്തിനകത്ത് സുബോധം വരികയാണ് ചെയ്യുന്നത്. പാപത്തിൻ്റെ പാപത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് നോ പറയുവാനുള്ള ദൈവകൃപ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി തരുന്നു. പാപത്തിൻ്റെ ജഡിക സ്വഭാവങ്ങളെ മരിപ്പിക്കുവാനും പാപത്തിൻ്റെ ജഡിക സ്വഭാവങ്ങളെ കീഴ്മേൽ മറിക്കുവാനുമുള്ള ഒരു അത്യന്ത ശക്തി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലും ഹൃദയങ്ങളിലും പകരപ്പെടുന്നു. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിയേഴിൽ പറയുന്നു, അവനാൽ പ്രാപിച്ച അഭിഷേകം നമ്മിൽ വസിക്കുന്നു, മറ്റാരും നമ്മെ ഉപദേശിപ്പാൻ ആവശ്യമില്ല. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ മറ്റാരുടെ ഉപദേശം ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറേണ്ട ചില സാഹചര്യങ്ങളിൽ നാം എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകാനായിട്ട് ഇടയാകത്തില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് തെറ്റായി പോയെന്ന് നാം ചിന്തിച്ച് അതിനെ ഓർത്ത് ഒത്തിരി വ്യാകുലപ്പെടുന്നവരാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കുന്ന ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിനകത്ത് താൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും തെറ്റായി പോകുവാനായിട്ട് ഇടയായി തീരില്ല. പരിശുദ്ധാത്മാവ് സകലത്തിലും ബുദ്ധി ഉപദേശിച്ച് നമ്മെ വഴി നടത്തുന്ന ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ ജീവിതത്തിനകത്തേക്ക് കടന്നു വരുമ്പോൾ തിന്മയുടെ പ്രവർത്തികളെ ജയിക്കുവാൻ തക്കവണ്ണം, നന്മയാൽ തിന്മയെ കീഴടക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മെ ശക്തീകരിക്കുന്നു.
നാം ആദ്യം വായിച്ച വേദഭാഗത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കുന്നു: എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈരമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. ഇന്ന് ഈ നല്ല സമയം കലുഷിതമായ അന്തരീക്ഷത്തിൽ പാർക്കുന്ന പ്രിയ ദൈവപൈതലേ, സമാധാനമില്ലാതെ തർക്കങ്ങളും കലഹങ്ങളും മാത്രമുള്ള നിങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിനെ ഒന്ന് സ്വാഗതം ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കുടുംബങ്ങളിൽ വെളിപ്പെടുവാൻ തുടങ്ങുമ്പോൾ അസാധാരണമായ ദൈവിക സമാധാനം നിങ്ങളിലും ഭവനങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിൽ വെളിപ്പെടുന്നതായി കാണുവാനായിട്ട് സാധിക്കുന്നു. സമാധാനമില്ലാതെ ഒത്തിരി ഭാരത്തോടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവപൈതലേ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് നമ്മോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്നതിനേക്കാൾ അധികമായി നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം നൽകി തരുവാൻ കഴിയുന്ന ദൈവമാണ് നമ്മോട് അരുളി ചെയ്തത്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ഈ നല്ല സമയം ഈ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ വളരെയധികം ഭാരത്തോടെ വിഷമത്തോടെ ഓരോ ദിവസവും മുന്നോട്ട് ജീവിക്കുന്ന നിന്റെ ജീവിതത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുവാൻ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നീ ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ ആ ദൈവം നിങ്ങളെ ജീവപര്യന്തം അനുഗ്രഹത്തോടെ വഴി നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. ഈ കേൾക്കപ്പെട്ട വചനങ്ങളാൽ കർത്താവ് തമ്പുരാൻ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.